ഹലോ ഗൈസ്, കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലല്ലത്, പെട്ടെന്നൊരു കോള് വന്നു. ഒരു മൂർഖൻ പാമ്പാണ് തോന്നുന്നുണ്ട് ഒരു വീട്ടിൽ. അപ്പോൾ നമ്മൾ മൂർഖൻ പാമ്പിനെ പിടിക്കാൻ വേണ്ടി പോവാട്ടോ. സംഭവം ഇവിടെ ആയിട്ടുള്ളത്.
ഞാൻ എന്താ പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളെ മുന്നിൽ പെട്ടത് കൊണ്ട് ഇപ്പൊ അത് അവിടെ കുടുങ്ങി കിടക്കാം. അല്ലെങ്കിൽ ഇപ്പൊ കഴിയാത്ത അത് പൊയ്ക്കോളാൻ പറയും. ഹലോ,
ആസിയാത്ത എവിടുന്നാ കണ്ടേ?
എടാ, ഇവിടുന്നാടാ അന്ന്. ആ അങ്ങോട്ട് പോവേന്നു.
ആ ചട്ടാങ്ങള് കഴിഞ്ഞാണ് പറഞ്ഞു. ഇപ്പൊ ഞങ്ങള് വിളിച്ചീന്.
അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ്.
ഞങ്ങള് ചോറും കൂടി തിന്നാതെയാണ് ഇവിടെ ഇരിക്കുന്നത്.
അങ്ങോട്ട് അടിയിൽ നോക്ക്, അടിയിൽ നോക്ക്, ഇതുണ്ടോ?
കേറിയില്ലേ? ഞാനും അതിനൊപ്പം പോന്നു.
ഏ
അത് കേറി നോക്കി
ഉണ്ട് ഉണ്ട്.
കണ്ടോ?
കൈജാത്തോടെ ഒറ്റക്കല്ലേ.
ആ കയറിൻ്റെ അപ്പുറത്താ.
ഞാനും എൻ്റെ കമ്പനിക്കാരനും കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ കമ്പനിക്കാരനും കൂടിയും കൂട്ടിയാണ് ഞാൻ പാമ്പിനെ പിടിക്കാൻ പോവാന്. പിന്നെ ഞങ്ങ ആ ഞങ്ങളെ കം കബീർക്ക വരുന്നുണ്ട്, പാമ്പ് പിടിക്കാനുള്ള കബീർക്ക വരുന്നുണ്ട്.
നമ്മൾ വിടൂല.
ഏ കബീർക്കനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണേ. അപ്പോൾ നമ്മളെ കബീർക്ക വരുന്നുണ്ട് കേട്ടോ. കബീർക്ക ഇവിടെ എത്തി.
അവിടെ മൊത്തമൊന്നുമില്ല. മണ്ണെണ്ണ.
ഡീസൽ ടാങ്കിന്റെ ഉള്ളിൽ മുകളിൽ നിന്ന് പിടിച്ചിരുന്നു, വണ്ടിന്റെ ഉള്ളിലെ.
കാണുന്നുണ്ടോ? ഈ മേലക്കാണ്, മേലക്ക ആ കയറിന്റെ അടിയിൽ മേലെ ഈ കല്ലാണ് എടുത്തിട്ടാ.
കൂടെ മറിച്ചിട്ടായി. ഇത് മാത്രം പോരാ.
അതിന്റെ ഉള്ളിലൊന്നും
അതെ
ഉണ്ടോ?
അതെ അതെ.
ഇതിന്റെ ഉള്ളിൽ കൂടി വരുന്ന നോക്കി ഷാജിയെ.
എന്താ തല ഇങ്ങോട്ട് കാണും.
ഇതിന്റെ ഉള്ളിൽ കൂടി വന്നിട്ട് മൂപ്പര് ഇത്രയും നേരം മൂപ്പര് വന്നില്ലല്ലോ.
അതിനാണ് ഞാൻ പറഞ്ഞത്.
നമ്മളെ ഭാഗ്യം കണ്ടോ? വലുതൊന്നുമല്ല, ചെറുതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല,
ഇത്രയേ ഉള്ളൂ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഓടണ്ട സാധനം അത് അയാളെ.
ഉം.
അന്നാ ഇങ്ങനത്തെ തന്നെ ആണ്.
ചെറുതാണ്,
ആയിക്കോട്ടെ, ചെറുതാണെങ്കിലും ആള് ആടെ അങ്ങനെ പത്തി ഇങ്ങോട്ട് വിടർത്തിയ സാധനം.
നീളം നീളമുണ്ട്.
എന്താ മാമേ കൊത്തു അങ്ങനെ കൊത്താൻ ധൈര്യം ഉണ്ടേ വാ
ഓനട്ടന് വിടർത്തുന്നൊന്നുമില്ല. ഞാൻ എന്റെ എന്റെ നേരെ വിടർത്തി വിടർത്തി ഇങ്ങനെ വിടർത്തിട്ട് ഇങ്ങനെ നീളം.
എന്നെ ഇറക്കി പിടിക്കുന്നു.
കേറടായിട്ട്
ആ പോട്ടെ പോട്ടെ, എടു വാ.
ടോർച്ച് അടിക്കണ്ട, ടോർച്ച് അടിക്കണ്ട.
ടോർച്ചോ?
അത് ഇട്ട് ഇങ്ങനെ പിടിച്ചത്.
ഓടാൻ.
ഇനിയും പോയിക്കോ.
എന്താണ് വാല് നീളുണ്ട്, സംശയം.
എന്നാ പോവാ.
ഉള്ളിക്കാക്കട്ടെ.
പാമ്പ്.